Praise the Lord. കേൾക്കാമോ പാസ്റ്ററെ?
കേൾക്കാം.
കേൾക്കാം. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. വാത്സല്യ റെജി കോശി പാസ്റ്ററെ ഓൺലൈനിൽ കൂടെയാണ് ഞാൻ പരിചയപ്പെടുവാനായിട്ട് ഇടയായി തീർന്നത്. തീർച്ചയായിട്ടും ഈ മീറ്റിംഗിൽ സംബന്ധിപ്പാൻ ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. ഞാൻ ആ പ്രൊഫൈലൊക്കെ ശ്രദ്ധിച്ചപ്പോൾ നിങ്ങളുടെ സൂം മീറ്റിങ്ങുകളൊക്കെ എനിക്ക് കാണുവാനായിട്ടിടയായി. അപ്പോൾ അതൊരു അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് ആണ്. പ്രത്യേകിച്ച് കർത്താവായ യേശുക്രിസ്തുവിന്റെ മടങ്ങുവരവിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ ഒക്കെ ഞാൻ ശ്രദ്ധിപ്പാനായിട്ടിടയായി. അപ്പോൾ എനിക്കൊരു വളരെ ആഗ്രഹമുണ്ടായപ്പോൾ ഞാൻ പാസ്റ്ററോട് അങ്ങോട്ട് തന്നെ ആവശ്യപ്പെട്ടു, പക്ഷേ ഞങ്ങൾക്ക് കുടുംബമായിട്ട് ഈ മീറ്റിംഗിൽ സംബന്ധിപ്പാൻ ഒരു സാവകാശം ലഭിക്കുമോ അങ്ങനെ ആവശ്യപ്പെട്ടു. തീർച്ചയായിട്ടും അപ്പോൾ എനിക്കതൊരു ലിങ്ക് അയച്ചു തന്നു. ഇന്ന് ഞാൻ വളരെ യാദൃച്ഛികമായിട്ടാണ് ഈ മീറ്റിംഗിൽ സംബന്ധിക്കുന്നത്. എങ്കിലും ഒരുക്കമില്ല എന്നല്ല, ഞാൻ മീറ്റിംഗിൽ സംബന്ധിച്ചപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ ജോയിന്റിൽ എൻ്റെ പേര് കണ്ടു. പക്ഷെ എനിക്ക് ആ ക്യാമറയുടെ കാര്യങ്ങൾ അറിയാതിരുന്നുകൊണ്ട് ഞാനിങ്ങനെ ഭാരപ്പെട്ടിരിക്കുകയായിരുന്നു. എന്നാൽ അല്പസമയം അല്ലാതെ തന്നെ അവിടുത്തെ പ്രാർത്ഥനകളൊക്കെ കേൾക്കുകയും ഇന്ന് ജോയിൻ ചെയ്തായിരിക്കാമെന്ന് ആഗ്രഹിച്ച് ആണ് ഞാനും ഇവിടെ പ്രാർത്ഥനയായിരുന്നത്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായി ഇന്ന് ദൈവത്തിന്റെ വചനം പ്രാരംഭ ദിവസത്തിൽ തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് ആ ഒരു ദൈവപ്രവൃത്തി ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ശരിയാണ്, ദൈവദാസന്മാര് സമയത്തും അസമയത്തും ഒരുങ്ങണം എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ എങ്കിലും ഇന്ന് പകൽക്കാലം നമ്മുടെ മുൻപിൽ അധികം സമയമില്ല. എന്നെ ഞാൻ കർത്താവിന്റെ ദാസൻ തന്നെ പരിചയപ്പെടുത്തിയല്ലോ. ലഭിക്കുന്ന അവസരങ്ങളൊക്കെ കർത്താവിന്റെ നാമ മഹത്വത്തിനായി നിൽപ്പാനായിട്ടാണ് ഞാനും കുടുംബവും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി സാക്ഷ്യങ്ങൾ പറയാനുണ്ട്. 10-18 വർഷത്തോളം ഗൾഫിന്റെ പ്രദേശത്ത് ഞങ്ങൾ കുടുംബമായിട്ടായിരുന്നു. എൻ്റെ പേര് റെജി ജോസഫ്, എൻ്റെ വൈഫിന്റെ പേര് ഷീന റെജി, ഒരു മകള് കോഴിക്കോട് ഒരു IT professional ജോലിയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുന്നു. മകൻ 7ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. അതാണ് ഞങ്ങളെ കുടുംബം. ഞാൻ ഒരു ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് കായംകുളം അടൂർ റൂട്ടിലെ ചാരുമൂട് എന്ന പ്രദേശത്തെ ഒരു ഇൻഡിപെൻഡന്റ് ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവിന്റെ വേലയിലായിരിക്കുന്നു. എങ്കിൽ തന്നെയും കൂടുതൽ സമയങ്ങൾ ദേശത്തിറങ്ങി അനേകരോട് സുവിശേഷം പറയുവാനും പരസ്യങ്ങൾ ക്രമീകരിച്ച് ഒക്കെ ആ ഒരു പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. തീർച്ചയായിട്ടും ഈ മീറ്റിംഗിൽ സംബന്ധിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ കുടുംബജീവിതത്തിലും ഒക്കെ ഏറ്റവും അനുഗ്രഹം തന്നെയാണ് എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ തുടക്കം മുതലുള്ള പ്രാർത്ഥനകൾ ഞാൻ വളരെ ശ്രദ്ധിപ്പാനായിട്ട് ഇടയായി തീർന്നു. എല്ലാ ദേശങ്ങളെയും വിശ്വാസ കുടുംബങ്ങളെയും ദൈവദാസന്മാരെയും ഒക്കെ രാജ്യങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാല ഈ മീറ്റിംഗ് ലീഡ് ചെയ്യുകയും ഇതിന്റെ കോർഡിനേറ്ററൊക്കെ ആയിരിക്കുന്ന കർത്താവിന്റെ വിലയേറിയ ദാസന്മാര്, അവരെല്ലാം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ചെറിയ ചില മിനിറ്റുകൾ മാത്രം ഞാൻ ദൈവസന്നിധിയിൽ ആയിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈ സൂം മീറ്റിംഗ് സംബന്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ തിരുവചന ചിന്തയ്ക്കായി മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. കേൾക്കാമോ പാസ്റ്ററെ? Praise the Lord. Hello,
കേൾക്കാം പാസ്റ്റർ, നന്നായിട്ട് കേൾക്കാം, പറഞ്ഞോളൂ.
okay okay okay. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 13-ാമത്തെ വാക്യം നമുക്കിങ്ങനെ കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഈ മത്തായിയുടെ സുവിശേഷത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ 5, 6, 7 അധ്യായങ്ങൾ വിശുദ്ധ തിരുവെഴുത്തിലെ ഏറ്റവും അതിപ്രധാനമായ ഭാഗങ്ങളാണെന്ന് നമുക്ക് കാണുവാനിടയായിത്തീരും. എന്ന് വെച്ചാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഗിരി പ്രഭാഷണങ്ങൾ ആണ് 5, 6, 7 അധ്യായങ്ങളിൽ എന്ന് നമുക്ക് വ്യക്തമായി പഠന നിലവാരത്തിലും അല്ലാതെയുമൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീരുന്നുണ്ട്. കർത്താവ് എന്താണ് നമ്മോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഇന്ന് പകൽക്കാലം ഈ സൂം മീറ്റിംഗിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, പക്ഷേ ദൈവത്തിന് സ്തോത്രം, ഈ വാക്യം ഞാൻ റെഫർ ചെയ്തിട്ടൊന്നുമല്ല ഇന്ന് പകൽ ഈ പ്രഭാതത്തിൽ ഇവിടെ ആയിരിക്കുന്നത്. പക്ഷേ കർത്താവിന്റെ ദാസൻ വചനം സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന ഒരു ചിന്തയാണ് ഞാൻ ഇന്ന് പകൽക്കാലം വായ്പനിടയായി തീർന്നത്. അതിന്റെ 13-ാമത്തെ വാക്യപ്രകാരം വായിക്കുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന തന്റെ ആ ഒരു വലിയ പുരുഷാരത്തെ സാക്ഷി നിർത്തി അവരോട് കർത്താവ് ആ ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് സംസാരിക്കുകയാണ്, നിങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയുടെ ഉപ്പാകുന്നു, ദൈവത്തിന് സ്തോത്രം എന്ന് കർത്താവ് പറയുവാനായിട്ടിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടുവാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഉപ്പെന്ന് പറയുന്നത്. Praise the Lord. എന്നാൽ എന്നെ ചിന്തിപ്പിച്ചത് അങ്ങനെയല്ല. ഈ നമ്മള് ഒക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ദൈവത്തിന് സ്തോത്രം, ഈ ഉപ്പെന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ചെറിയ കാലങ്ങളിലൊക്കെ ഉപ്പെന്ന് പറയുന്നത് ഒരു കടയുടെ ഏറ്റവും പുറത്ത് വെക്കുന്ന ഒരു സ്ഥാനമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതിനൊത്തിരി മോഡിഫിക്കേഷൻ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് ഇന്ന് ആ കടയുടെ അകത്ത് തന്നെയാണ് അതിന്റെ സ്ഥാനം. എങ്കിൽ തന്നെയും നമ്മൾ അതിന് വലിയ കാര്യമായ ഒരു സ്ഥാനം നമ്മൾ കൊടുത്തിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഗിരിപ്രഭാഷണ സമയത്ത് ആ കാലഘട്ടത്തിൽ ദൈവത്തിന് സ്തോത്രം, നമ്മള് വെറും നിസ്സാരമെന്ന് കരുതിയിരുന്ന ഈ ഒരു വിഷയത്തെ കർത്താവ് ഇത്രത്തോളം ഈ ഗിരിപ്രഭാഷണത്തിൽ ഹൈലൈറ്റ് ചെയ്ത് അവിടെ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. അപ്പോൾ ആ ഉപ്പിന് ആ കാലഘട്ടത്തിൽ ഒരു വലിയ പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് നമുക്ക് തിരുവചനത്തിലൊക്കെ പലയിടങ്ങളിൽ കാണുവാനായിട്ട് ഇടയായിത്തീരുന്നുണ്ട്. എന്ന് വെച്ചാൽ ദൈവത്തിന് സ്തോത്രം, ക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ അവിടെ ഈ നമ്മൾ പറഞ്ഞ പോലെ ഈ വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ പ്രാധാന്യമുണ്ടായിരുന്നു ഈ ഉപ്പിനെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവത്തിന് സ്തോത്രം. അതുപോലെ തന്നെ രാജാക്കന്മാരൊക്കെ തമ്മിൽ ഉടമ്പടികളൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഈ ഉപ്പ് അവിടെ അതിനൊരു അടയാളമായി സാക്ഷ്യമായി വെച്ചിരുന്നത് കാണുവാനായിട്ട് ഇടയായിത്തീരുന്നുണ്ട്. അത് മാത്രമല്ല, ദൈവത്തിന് സ്തോത്രം, അതുപോലെ അവിടുത്തെ ഭടന്മാർക്ക് ഒക്കെ തന്നെ സാലറിയായിട്ട് ഒക്കെ കൊടുത്തിരുന്നത് ഉപ്പ് ആയിരുന്നു എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട് ദൈവ റോമാ സാമ്രാജ്യത്തിലൊക്കെ. അപ്പോൾ അത്രത്തോളം ആ കാലഘട്ടത്തിൽ ഉപ്പിന് വളരെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഇത് ഉപ്പിനെ ഹൈലൈറ്റ് ചെയ്ത് അവിടെ പറയാനിടയാക്കുന്നത്. എന്നാൽ ഇന്ന് പകൽക്കാലം ഈ സൂമിറ്റിലായിരിക്കുന്ന പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നമ്മളെ തന്നെ ഒന്ന് നമ്മൾ വിചിന്തനം ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ആമേൻ, ബൈബിള് പറയുന്നത് ഏറിയ 70 അല്ലെങ്കിൽ 80 സംവത്സരം അല്ലേ? അപ്പൊ ദൈവം തരുന്നതായ അവസരങ്ങൾ നമ്മൾ എത്രത്തോളം കർത്താവിന്റെ നാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനിടയായി തീർന്നിട്ടുണ്ട്. ഇന്ന് ഈ പ്രഭാതത്തിൽ തിങ്കളാഴ്ച ഈ കേരളത്തിൽ ഒക്കെ എവിടെയായിരുന്നാലും ഒരു ആഴ്ചയുടെ തുടക്കമാണ്. Praise the Lord. എന്നാൽ ഈ ഒരാഴ്ചയുടെ തുടക്കത്തിൽ ദൈവത്തിന് സ്തോത്രം, ഒരു പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുമ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീണ്ടെടുത്ത ആ കർത്താവിന് വേണ്ടി നമ്മൾ എത്രത്തോളം എന്ത് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആയുസ്സും ആരോഗ്യവും ദൈവം തരുമ്പോൾ വരുന്ന നാളുകളിൽ ദൈവത്തിന് സ്തോത്രം, നമ്മൾ എവിടെ ഓടി എങ്ങനെ ഓടി എന്നുള്ളതല്ല, പക്ഷേ കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിന്ദ സഹിച്ചിട്ടുണ്ടോ? പരിഹാസം സഹിച്ചിട്ടുണ്ടോ? ദുഷി സഹിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും നമുക്കൊന്ന് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു ആശ്വാസമായ ഒരു ഭവനത്തിലേക്ക് എത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ തിരുവചനം മറ്റുള്ളവരോട് അറിയിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മളിവിടെ വായിക്കുന്നത് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. Praise the Lord. എന്നാൽ ഈ ഉപ്പിനെ ബേസ് ചെയ്ത് അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഉപ്പ് കാരമില്ലാതെ പോയാൽ, ദൈവത്തിന് സ്തോത്രം, നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു ഒറ്റ വ്യക്തിയുടെയും ജീവിതത്തിൽ ഒന്നും ഒരു ടാലന്റോ ഒരു കഴിവുമില്ലാതെ ദൈവം ആരെയും സൃഷ്ടിച്ചിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ തന്നെ കർത്താവിന്റെ ദാസൻ വചനം സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ദൈവത്തിന് സ്തോത്രം, ഞാൻ കർത്താവിന്റെ വേലയിൽ നിൽക്കുന്ന ഒരു ദൈവദാസന്മാരെ സംബന്ധിച്ച് നമ്മളെപ്പോഴും അലർട്ടായിരിക്കണം അല്ലേ? ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഞാൻ ഇന്ന് ആ കർത്താവിദാസനോട് പറയാം, പാസ്റ്ററെ ഞാൻ ഇന്ന് അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞ് എനിക്ക് കിട്ടിയതായ അവസരത്തെ ഞാൻ നഷ്ടപ്പെടുത്തി കളയുമ്പോൾ ഉണ്ടാകുന്ന ഒരു നഷ്ടം തീർച്ചയായിട്ടും ഞാൻ വളരെ ആഗ്രഹിച്ചാണ് ഈ മീറ്റിംഗിൽ സംബന്ധിപ്പാനായിട്ട് ഇടയായി തീർന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് ലഭിച്ച അവസരവും ഞാൻ വളരെ എന്താ പറയുന്നത്, എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ആരെയും ഞാൻ കണ്ടിട്ടില്ല, ഈ മീറ്റിംഗ് സംബന്ധിക്കാൻ ആരെയും കാണുന്നില്ലെങ്കിലും ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം വ്യക്തമായി എന്നോടും നിങ്ങളോടും പറയുന്ന ഒരു കാര്യമുണ്ട്. ആമേ, പണ്ടുള്ളതിനെ നിങ്ങൾ ഓർക്കണ്ട, മുമ്പുള്ളതിനെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതായിട്ടൊന്ന് ചെയ്യുന്നു. ഒരു പുതിയൊരു തീരുമാനമെടുക്കുന്ന ഒരാഴ്ചയുടെ പ്രാരംഭ ദിവസമായി തീരട്ടെ. ഇന്ന് എനിക്ക് എൻ്റെ കർത്താവിന് വേണ്ടി എന്താ ചെയ്യാൻ കഴിയുന്നത്? ദൈവത്തിന് സ്തോത്രം. വചനം പറയും, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ നമ്മുടെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്നതായ കഴിവുകൾ, ടാലന്റുകൾ, അത് നാമത്തിനു വേണ്ടി വിനിയോഗിപ്പാൻ കഴിയാതെ ദൈവത്തിന് സ്തോത്രം ഇരിക്കുന്ന ഒരു സാഹചര്യത്തെ കുറിച്ച് ഞാനും നിങ്ങളും ഒരിക്കൽ ചിന്തിക്കുവാനിടയായിത്തീരണം. പലപ്പോഴും പ്രാർത്ഥന ലഭിച്ചിട്ടും പ്രാർത്ഥിക്കാതെ ഇരിക്കുന്ന അനുഭവങ്ങൾ, ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവസരം ലഭിച്ചിട്ടിൽ അതുപോലെ ചെയ്യാതെ ഇരിക്കുന്ന അവസരങ്ങൾ, ഒരു ട്രാക്ട് കൊടുക്കേണ്ട സാഹചര്യം അതുപോലും കൊടുക്കാതെ ഇരിക്കുന്ന അനുഭവങ്ങളാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ദൈവം ആയുസ്സും ആരോഗ്യവും തരുമ്പോൾ എത്രത്തോളം ആ കർത്താവിനെ ഒരു വ്യക്തിയെടുത്ത് പരിചയപ്പെടുത്തുവാൻ, ആ കർത്താവിന്റെ ഒരു സാക്ഷിയായിട്ട് നിൽക്കുവാൻ ദൈവത്തിന് സ്തോത്രം ആണ് കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. Praise the Lord. അവിടെ പറയും, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തുകൊണ്ട് അതിന് രസം വരുത്തുവാനായിട്ട് ഇടയായിത്തീരും? ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാൻ ദൈവമക്കളെ, വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അത് പറയുന്നത് കളഞ്ഞ് മനുഷ്യർ ശബ്ദാതെ മറ്റൊന്നിനും കൊള്ളത്തില്ല. ഒരു വ്യക്തി 60 അല്ല, 70 അല്ല, 100 വയസ്സ് വരെ നമ്മളൊക്കെ ജീവിച്ചിരുന്നു എന്നുള്ളതല്ല. Praise the Lord. നമ്മൾ ജീവിച്ചിരുന്ന സമയത്ത്, നമ്മളായിരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എങ്ങനെയായിരുന്നു? ദൈവത്തിന് സ്തോത്രം. എങ്ങനെയായിരുന്നു നമ്മുടെ ഭവനത്തിൽ നമ്മൾ സഹകരിക്കുന്ന വ്യക്തികളുമായിട്ട്, നമ്മുടെ ആലയത്തിൽ നമ്മുടെ വിശ്വാസികളുമായിട്ട്, നമ്മുടെ ദേശത്ത് നമ്മൾ എങ്ങനെയായിരുന്നു? ദൈവത്തിന് സ്തോത്രം. Praise the Lord. അതാ ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആമേൻ. പുറത്ത് നിങ്ങൾ ലോകത്തിന്റെ അത് കഴിഞ്ഞ ശേഷം കർത്താവ് വീണ്ടും പറയുന്നത് നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. Praise the Lord. അപ്പോൾ നമ്മളെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. Praise the Lord. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ഓരോ ദിവസം ഉണരുവാനായിട്ടിടയായി തീരണം. ഈ സൂം മീറ്റിംഗ് തന്നെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് അനേകരിൽ ഈ സുവിശേഷം എത്തുവാനിടയായി തീരണം. Praise the Lord. ആമേൻ. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് ചില ടാലന്റ് കൊടുത്ത പ്രിയപ്പെട്ടവര് ഈ സൂം മീറ്റിംഗിൽ സംബന്ധിക്കുന്നുണ്ട്. അവരെ കൊണ്ടാകുന്ന രീതിയിൽ ആ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. കർത്താവിന്റെ ദാസൻ പ്രാരംഭത്തിൽ ആമേൻ നമ്മുടെ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യം പറയുവാനായിട്ട് ഞാൻ വളരെ ശ്രദ്ധിപ്പാനിടയായി. ഏകദേശം ഒരു വർഷത്തോളമായി ആ യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. നോക്കിക്കേ, ഒരു ചെറിയ ഒരു രാജ്യമാണ്. എങ്ങനെ അവര് ആ പ്രതിസന്ധിയെ അവ തരണം ചെയ്യുവാനായിട്ട് ഇടയായിത്തീരുന്നു. എന്നാൽ അതിന്റെ പിന്നിൽ അനേക പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ പ്രാർത്ഥനയാണ് ആ രാജ്യത്തെ ഇത്രത്തോളം നിലനിർത്തുവാനായിട്ട് ഇടയായിത്തീർന്നിരിക്കുന്നത്. എങ്കിൽ ദൈവമക്കളെ, ദൈവം തന്നിരിക്കുന്ന ഒരു താലന്ത് ഒരു കുടുംബത്തിന് വേണ്ടി, നശിച്ചു പോകുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ന് കേരളം എന്ന് പറയുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അനേക യൗവനക്കാര് ആമേൻ സ്തോത്രം അതിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അവരാ മദ്യത്തിലാണ് സന്തോഷം കണ്ടെത്തുന്നത്, മയക്കുമരുന്നിൽ സന്തോഷം കണ്ടെത്തുകയാണ്. അത് സ്ത്രീ എന്നില്ല പുരുഷനെന്നില്ലാതെ ആ വ്യത്യാസമില്ലാതെ ആ ഒരു കാലഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അനേക ഭവനങ്ങളിൽ അനേക മാതാപിതാക്കന്മാർ കരഞ്ഞ് നിലവിളിക്കുന്ന അനുഭവമാണ് നമ്മുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, ആമേൻ, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ ദേശത്തിറങ്ങുക, സുവിശേഷം അറിയിക്കുക, ആമേൻ, മാനസാന്തരത്തിന്റെ സുവിശേഷം അറിയിക്കുക, അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഈ സൂം മീറ്റിംഗിൽ സംബന്ധിപ്പാൻ കർത്താവ് എനിക്കും അവിടുന്ന് ഒരു സാവകാശം തന്നല്ലോ. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതങ്ങനെ. പലപ്പോഴും നമ്മളെ മറ്റുള്ളവർ നമ്മുടെ കഴിവുകളെയോ നമ്മുടെ പ്രവർത്തനങ്ങളെയോ ഒക്കെയോ മറ്റുള്ളവർ കണ്ടില്ലെന്ന് വന്നേക്കാം, പരിഹസിച്ചെന്ന് വന്നേക്കാം, നമ്മളെ നിന്ദിച്ചെന്ന് വന്നേക്കാം. ഇന്ന് ഇത്രയും എന്തിനാ ഇത്രയും പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ഇത്രയും മീറ്റിങ്ങിൽ സംബന്ധിക്കുന്നത്, ദൈവത്തിന് സ്തോത്രം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പലപ്പോഴും പരിഹസിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുകളുണ്ട്. ദൈവമക്കളെ, എന്നാൽ ഞാൻ പറയട്ടെ, ഉള്ളിൽ ദർശനം പ്രാപിച്ച്, ഉള്ളിൽ വെളിപ്പാട് പ്രാപിച്ച ആമേൻ ദൈവമക്കളാകുന്ന നമുക്ക് ഒരിക്കലും അടങ്ങിയിരിക്കുവാനായിട്ട് കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഫിലിപ്പിന്റെ കൈസരിയിൽ എത്തിയ ശേഷം തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ജനങ്ങൾ എന്നെ കുറിച്ച് എന്താ പറയുന്നത്? അതിനുശേഷം കർത്താവ് ചോദിക്കുന്നുണ്ട്, ആമേൻ, സ്തോത്രം, ജനങ്ങൾ പറയട്ടെ, പക്ഷേ എന്റെ കൂടെ നടക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും കണ്ട നിങ്ങൾ എന്നെ കുറിച്ച് എന്താ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്? അപ്പോൾ നോക്കിക്കേ, 11 ശിഷ്യന്മാര് മൗനമായിട്ട് നിൽക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം, പത്രോസ് അവിടെ പറയുകയാ, ഒരു വിദ്യാഭ്യാസമില്ലാത്തവൻ, ഒരു കോളേജിൽ പഠിച്ചിട്ടില്ല, ഒരു കുടുംബ പാരമ്പര്യമില്ല, ആമേൻ, ഒരു സൗന്ദര്യമില്ല, ഒന്നുമില്ല. ആമേൻ, ഹല്ലേലൂയ. ലോകപരമായി നോക്കിയാൽ പത്രോസിനെ അടുത്ത് നിർത്തുവാൻ പോലും ആമേൻ മറ്റുള്ള ശിഷ്യന്മാർക്കോ യേശുവിനോ കഴിയത്തില്ല. കാരണം അവനൊരു മത്സ്യം പിടിക്കുന്നവനാ. പക്ഷെ ഒരു വാഗ്ദത്തം അവന് കർത്താവ് കൊടുക്കുവാനിടയായി. ആമേൻ, സ്തോത്രം. നോക്കിയേ, ഇനി നീ മത്സ്യത്തെ പിടിക്കുന്നവനല്ല, അവൻ മനുഷ്യനെ പിടിക്കുന്നവനാക്കും എന്ന് പറഞ്ഞ് അവനെ കൈപിടിച്ച് അവൻ കൂടെ നിർത്തിയ ഒരു കർത്താവുണ്ട്. ആമേൻ ദൈവമക്കളെ, ഈ സൂം മീറ്റിംഗിൽ സംബന്ധിക്കുന്ന ആമേൻ നിങ്ങൾ ഓരോരുത്തരെയും കരം പിടിച്ച് കൂടെ നിർത്തിയിരിക്കുന്നത് കർത്താവാണെങ്കിൽ അടങ്ങിയിരിക്കാൻ പാടില്ല. ദൈവത്തിന് സ്തോത്രം. നോക്കിക്കേ, 11 ശിഷ്യന്മാരും മൗനമായിരിക്കുമ്പോൾ പത്രോസിന് മൗനമായി പറ്റത്തില്ല. അവൻ ജീവൻ ദൈവത്തിന്റെ പ്രവൃത്തി കണ്ടവനാ. അവൻ യഥാർത്ഥ ആമേൻ സ്തോത്രം ദൈവ അനുഭവത്തിലേക്ക് വന്ന ഒരു വ്യക്തി. അവരുള്ളിൽ ഒരു വെളിപ്പാട്, അവരിൽ ഒരു ദർശനമുണ്ട്. അങ്ങനെ ഉള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും മൗനമായിരിക്കാനായിട്ട് കഴിയത്തില്ല. നോക്കിക്കേ, യേശു കർത്താവിന്റെ കൂടെയല്ലേ നടക്കുന്നത് മറ്റു ശിഷ്യന്മാർ? അവരത്ഭുതമല്ലേ? അവരടയാളങ്ങൾ കാണുന്നില്ലേ? അവർ വീര്യപ്രവൃത്തികൾ കാണുന്നില്ലേ? എന്തുകൊണ്ട് അവർ മൗനമായിരിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ പത്രോസ് അവിടെ ശബ്ദിക്കേണ്ടി വന്നു. പത്രോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ആമേൻ കർത്താവേ, ഈ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് ആമേൻ ഹല്ലേലൂയ പത്രോസ് അവിടെ പറയുവാനായിട്ട് ഇടയായി തീർന്നു. ഈ വെളിപ്പാട് പ്രാപിക്കണം. ഈ ദർശനം പ്രാപിച്ചാൽ നമുക്ക് അടങ്ങിയിരിക്കുവാൻ കഴിയത്തില്ല. ഈ വചനം മുഴുവനായിട്ട് പഠിച്ചത് കൊണ്ട് മാത്രമായില്ല, ആമേൻ ആ വചനവുമായിട്ട് ദേശത്തിറങ്ങാനുള്ളതായ ഒരു തന്റെ ഇടമുണ്ടായിരിക്കണം. ഏത് വിഷയത്തെയും ഫേസ് ചെയ്യുവാൻ ഈ ക്രിസ്തുവിന്റെ ആമേൻ കഷ്ടങ്ങൾ പൗലോസ് സഹിച്ചതുപോലെ കഷ്ടതയോ പട്ടിണിയോ ആപത്തോ വാളോ നഗ്നതയോ എന്തു വന്നാലും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന വെളിപ്പാടും ദർശനവുമുള്ള പൗലോസ് പറയുവാനിടയായി തീർന്നെങ്കിൽ, അവയെ പത്രോസിനെ ദൈവം ഉയർത്തിയെങ്കിൽ എന്നെയും നിങ്ങളെയും കർത്താവ് ഉയർത്തുന്ന ഒരു ദിവസമുണ്ട്. നമ്മുടെ ആമേൻ എടുക്കപ്പെടുവാൻ തീർച്ചയായിട്ടും നമ്മൾ ഒരുക്കത്തോടെയാ കാത്തിരിക്കുന്നത്. കർത്താവിന്റെ ദാസന്റെ സബ്ജക്ട് തന്നെ അതാണ്. ആമേൻ റാപ്ചർ, വീണ്ടെടുപ്പിനെ കുറിച്ചാണ് കർത്താവിന്റെ ദാസൻ സംസാരിപ്പാനായിട്ടിടയായി അധികം ചെയ്യുന്നത്. ദൈവമക്കളെ, ഈ കാലഘട്ടത്തിൽ ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് ആർക്കും ചിന്തിക്കുവാനായിട്ട് കഴിയത്തില്ല. എനിക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ, സമയം ഓവർ ആണോ? ദൈവദാസനെ എനിക്ക് എന്തെങ്കിലും ഒരു ഹിന്റ് തരണേ. പ്രൈസലോ
സമയം ഏകദേശം കഴിഞ്ഞു.
പാസ്റ്ററെ, കഴിഞ്ഞു. ഓക്കെ, ദൈവത്തിന് സ്തോത്രം. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് പറയുക, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഉപ്പ് കാരമില്ലാതെ പോയാൽ അതെന്തുകൊണ്ട് രസം വരുത്തുവാനിടയായിത്തീരും. ഈ സൂം മീറ്റിംഗിൽ എനിക്ക് സംബന്ധിപ്പാൻ കർത്താവ് ഒരുക്കിയ വിലയേറിയ നല്ല നിമിഷത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. കുറേ ദിവസങ്ങൾ ഞങ്ങൾ കുടുംബമായി ഈ മീറ്റിംഗിൽ സംബന്ധിക്കും. നിങ്ങളുടെയൊക്കെയും ഞാൻ ആരെയും അറിയത്തില്ല, പരിചയപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും കർത്താവിൽ ഞാൻ നിങ്ങളെല്ലാം പരിചയപ്പെട്ട് കഴിഞ്ഞു. വരുന്ന ദിവസങ്ങളിൽ ഒരുമിച്ച് ഈ സൂം മീറ്റിംഗിൽ സംബന്ധിപ്പാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ സഹകരിപ്പാൻ ഞാനും ആഗ്രഹിക്കുന്നു. എനിക്കും വത്സല്യ എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Praise the Lord, praise the Lord. പ്രിയമുള്ളവരെ, എത്ര ശക്തമായിട്ടുള്ള ഒരു ദൈവവചനമാണ് നമ്മൾ കേട്ടത്. കർത്താവിന്റെ ദാസനെ ആരെയും അറിയുകയില്ല എന്ന് പറഞ്ഞാലും കർത്താവിന്റെ ദാസൻ പ്രവർത്തിക്കുന്ന ചാരുമൂട് വളരെ വിദൂരമായ ഒരു സ്ഥലമല്ല. എൻ്റെ വീട് ചെങ്ങന്നൂരാണല്ലോ. അതുവഴിയൊക്കെ ചാരുമൂട് കൊല്ലകടവ് കഴിഞ്ഞ് അടുത്ത കുറച്ചുകൂടെ പോയാൽ മതിയല്ലോ, അവിടെയൊക്കെ പോകുന്ന സ്ഥലമാണ്. അതുവഴിയൊക്കെ ധാരാളം പോയിട്ടുണ്ട്. കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് ഈ പ്രയർ ലൈനില് തിരുവചനം സംസാരിക്കുന്നതിന് അവിചാരിതമായിട്ട് കർത്താവിന്റെ ദാസനെ നമുക്ക് ലഭിച്ചല്ലോ. നമ്മൾ കേട്ടത് നിങ്ങൾ ലോകത്തിന്റെ ഉപ്പാകുന്നു. നമുക്കറിയാം, ഉപ്പിന് കാരമില്ലാതെപോയാൽ എന്തിനു കൊള്ളാം, അത് ദൂരെ കളയാൻ മാത്രമേ കൊള്ളുകയുള്ളൂ എന്നാണ് കർത്താവ് പറഞ്ഞത്. നമുക്കറിയാം, ഉപ്പ് എത്ര നല്ലൊരു കറി ഉണ്ടാക്കിയാലും എത്ര നല്ലതാണെങ്കിലും ഈവൻ ബിരിയാണി ഉണ്ടാക്കിയാൽ തന്നെ ഒരു ഉപ്പില്ലെങ്കിൽ അതിന്റെ ആ രുചി വരത്തില്ല. സ്വല്പം ഉപ്പ് അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് എന്തൊരു ടേസ്റ്റാണ് വരുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ടേസ്റ്റ് ഇല്ലാത്ത ലോകത്തിലെ കർത്താവ് നമ്മളെ ആക്കിയിരിക്കുന്ന ആ ടേസ്റ്റ് വരുത്താനായിട്ടാണ്. പക്ഷെ നമ്മള് ലോകത്തിന്റെ കൂടെ ടേസ്റ്റ് കളയുന്ന ഒരു രീതിയിൽ ഇന്ന് സഭ ഒക്കെ മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, പണ്ട് കാലത്ത് ഫ്രിഡ്ജൊന്നും ഇല്ലായിരുന്ന, റെഫ്രിജറേറ്റർ ഒന്നും ഇല്ലായിരുന്ന സമയത്ത് ഉപ്പാണ് സാധനങ്ങൾ കേടുകൂടാതെ, ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ ഈ ഇരിക്കുന്നതിന് വേണ്ടി ഉപ്പാണല്ലോ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഈ ലോകം കേടുകൂടാതെ ഇരിക്കുന്നതിന് വേണ്ടി ദൈവം നമ്മളെ ഉപ്പായിട്ട് ഈ ലോകത്തിലാക്കിയിരിക്കുകയാണ്. ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിന്റെ ദാസൻ പറഞ്ഞല്ലോ, കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഈ ലോകം എന്നെ കുറിച്ച് എന്ത് പറയുന്നു, ആരാണെന്നാ ഞാൻ പറയുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ഓ ഓക്കെ, ചിലർ പറയുന്നു യോഹന്നാൻ സ്നാപകനെ, മരിച്ച യോഹന്നാൻ സ്നാപകൻ എഴുന്നേറ്റ് വന്നതാ, അല്ല ഏലിയാവാണ് എന്നൊക്കെ പറയാം. അപ്പൊ കർത്താവ് അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ എന്നെ കുറിച്ച് ആരെന്ത് ആര് എന്ന് പറയുന്നു, നിങ്ങൾ എന്നെ കുറിച്ച് എന്ത് പറയുന്നു? 3.5 വർഷമായിട്ട് 3 വർഷമായിട്ട് എൻ്റെ കൂടെ നടക്കുകയാണല്ലോ. Who am I for you? പ്രിയമുള്ളവരെ, ഇന്ന് കർത്താവ് നമ്മോട് ചോദിക്കുന്നത് തന്നെയാ, ലോകം എന്തും പറയട്ടെ, നിങ്ങൾ എന്നെ കുറിച്ച് ഞാൻ ആരാണെന്നാണ് നിങ്ങളുടെ ജീവിതത്തിലൂടെ അനുഭവിച്ചറിയുന്നത് എന്നാണ് കർത്താവ് നമ്മോട് ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കർത്താവ് നമ്മുടെ ആത്മസഖിയായിട്ട്, നമ്മുടെ ദൈവമായിട്ട്, നമ്മുടെ വേദനകളിൽ, ദുഃഖങ്ങളിൽ, നമ്മുടെ പ്രയാസങ്ങളിൽ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആളുകളെ വിളിക്കുകയും അത് സ്വാഭാവികമാണ് നമ്മൾ കാണുന്ന. എന്നാൽ നമ്മുടെ വേദനകളിൽ, ദുഃഖങ്ങളിൽ നമുക്കൊരു ആത്മസഖിയായിട്ട് ഈ കർത്താവ് ഉണ്ടോ? നമ്മളെ ജീവിപ്പിക്കുന്ന, നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന, നമുക്ക് നിത്യജീവൻ നൽകുന്ന ദൈവമായിട്ട് നമുക്ക് ഇന്ന് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കർത്താവ് നമ്മോട് ചോദിക്കുന്നത്. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ളവനായ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അതൊരു വലിയൊരു വെളിപ്പാടായിരുന്നു. നമുക്കറിയാം, അന്ന് പത്രോസ് ജീവിച്ചിരുന്ന സമൂഹത്തിലെ മഹാപുരോഹിതനും വലിയ വലിയ ശാസ്ത്രിമാരും വേദപഠിതാക്കളും ഒക്കെ ഈ ക്രിസ്തു വരുന്നതിന് വേണ്ടി കാത്തു കാത്തിരിക്കുകയാണ്. അവരുടെ മുന്നിൽ കൂടെ ക്രിസ്തു നടക്കുകയാണ്, പക്ഷെ അവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ളപ്പോഴാണ് ഒന്നും പഠിക്കാത്ത അന്നത്തെ ഏറ്റവും നിരക്ഷരകുക്ഷിയായിരുന്ന പത്രോസ് പറയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പൊ കർത്താവ് പറഞ്ഞു, ഇതൊരു അസാധാരണമായ വെളിപാടാണ്, പരിശുദ്ധാത്മാവിന്റെ വെളിപാടിലൂടെ മാത്രമേ നിനക്കിത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് കർത്താവ് പറഞ്ഞു. പക്ഷെ പത്രോസ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും പിന്നീട് നമുക്കറിയാം, ആ ക്രിസ്തുവിനെ തന്നെ, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ തള്ളിപ്പറയേണ്ടതായിട്ടുള്ള സാഹചര്യമൊക്കെ വന്നു. അതുകൊണ്ട് അറിവ് കൊണ്ടല്ല കാര്യം, എന്നാൽ ഈ പരിശുദ്ധാത്മാവ് ഉള്ളിൽ വന്നപ്പോഴാണ് പത്രോസിന്റെ മട്ടും ഭാവമൊക്കെ മാറിയത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ ഈ കേട്ട വചനത്തിന് മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവ് നമ്മെ ധാരാളമായിട്ട് സഹായിക്കട്ടെ. കർത്താവിന്റെ ദാസനെ ഈ ദിവസങ്ങളിൽ ശക്തമായിട്ട് വീണ്ടും കർത്താവിന്റെ വചനത്തിന് വേണ്ടി നിൽക്കുന്നതിന്, അനേകരെ കർത്താവിലേക്ക് നയിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷിക്കാഗോ പേരിലുള്ള സ്നേഹം, സന്തോഷം, എല്ലാവിധ ആശംസകളും നേരുന്നു. കർത്താവ് നമ്മെ ഏവരെയും ധാരാളമായി സഹായിക്കട്ടെ. Thank you.